പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Praise the Lord, hallelujah. പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, നമ്മളെല്ലാവരും പരിശുദ്ധ കുർബാന അനുഭവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. പരിശുദ്ധ കുർബാനയുടെ അനുഭവത്തിലേക്ക് വളരാൻ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ഞാനിവിടെ ഈ നോമ്പ് കാലത്തിൻ്റെ പശ്ചാത്തലത്തിലെ ഒരേ ഒരു കാര്യം മാത്രം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധ കുർബാനയുടെ അനുഭവം ഉണ്ടാകണമെങ്കിൽ പരിശുദ്ധ കുർബാന എന്താകുന്നുവെന്ന് അതിൻ്റെ ആഴത്തിലും ഔന്നത്യത്തിലും അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഉൾക്കൊള്ളണം. പരിശുദ്ധ കുർബാന ഒരേ സമയം ആരാധനയാണ്, സ്വർഗീയ വിരുന്നാണ്, അത് ബലിയാണ്, അത് ഉടമ്പടിയാണ്, അത് പരിശുദ്ധാരൂഢയുടെ പ്രവർത്തനമാകുന്ന പെന്തക്കുസ്തയാണ്, അത് തിരുവചന പ്രഘോഷണമാണ് ദൈവത്തിൻ്റെ, അതെല്ലാ വിശ്വാസ രഹസ്യങ്ങളെയും പ്രഖ്യാപിക്കുന്നതും ആഘോഷിക്കുന്നതുമാണ്. എല്ലാം ശരിയാ. അതോടൊപ്പം നോമ്പ് കാലത്ത് നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കേണ്ടത് പരിശുദ്ധ കുർബാന ദൈവത്തിൻ്റെ പാപമോചന ബലിയാണ്, ദൈവത്തിൻ്റെ പ്രായശ്ചിത്ത പ്രവൃത്തിയാണ്. അതെ, ആ പ്രായശ്ചിത്ത പ്രവൃത്തിയിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്. ദൈവത്തിൻ്റെ പരിഹാര ജീവിതത്തിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്. തമ്പുരാന്റെ പ്രായശ്ചിത്ത ജീവിതത്തിലേക്ക്, പരിഹാര ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ യാന്ത്രികമായ ആമാശയത്തിലേക്ക് അപ്പം സ്വീകരിക്കുന്നതല്ല പരിശുദ്ധ കുർബാന. ഭക്ഷണം സ്വീകരിക്കുന്നത്, വിരുന്ന് സ്വീകരിക്കുന്നതല്ല പരിശുദ്ധ കുർബാന. ഈശോ മിശിഹായുടെ പീഡാനുഭവത്തെ പ്രത്യേകമായി നമ്മൾ സ്വീകരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പീഡാനുഭവത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അത് നമ്മുടെ ജീവിതത്തിലൂടെ തുടരണം. ആ പരിശുദ്ധ കുർബാനയുടെ അനുഭവം ഉണ്ടാകണമെങ്കിൽ എൻ്റെ വ്യക്തി ജീവിതത്തിൽ എനിക്ക് പ്രായശ്ചിത്തത്തിൻ്റെയും പരിഹാരത്തിൻ്റെയും ജീവിതമുണ്ടായിരിക്കണം. ആ പ്രായശ്ചിത്തത്തിൻ്റെയും പരിഹാരത്തിൻ്റെയും ജീവിതത്തിലൂടെയാണ് ദൈവത്തിൻ്റെ പ്രായശ്ചിത്ത പരിഹാര ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. അതെ, നോമ്പുകാലം എന്തിനു വേണ്ടിയുള്ളതാ? ഈശോ മിശിഹ ആഘോഷമായി അടിച്ചു പൊളിച്ച് ലോകത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്തെങ്കിൽ ആ പരിഹാരത്തിലേക്കാണ് നമ്മൾ, പരിഹാര ജീവിതത്തിലേക്കാണ് നമ്മൾ നോമ്പുകാലത്ത് പ്രവേശിക്കുക. ആധുനിക മനുഷ്യനെ പറ്റിപ്പോയ ഒരു തെറ്റ് അവൻ പ്രായശ്ചിത്തത്തെ ഉപേക്ഷിച്ചു എന്നുള്ളതാണ്. അതിനവന് പല കാരണങ്ങളുമുണ്ട്. മനഃശാസ്ത്രത്തിന്റെ പേരിൽ അവൻ പറഞ്ഞു വെച്ചു, ശരീരത്തെ പീഡിപ്പിക്കാനുള്ളതല്ല, അതുകൊണ്ട് പ്രായശ്ചിത്തം വേണ്ട. മനുഷ്യൻ പാപിയല്ല, മനുഷ്യൻ വിശുദ്ധനാണ്, അവന് പാപബോധം നഷ്ടപ്പെട്ടു, അതുകൊണ്ട് പ്രായശ്ചിത്തം വേണ്ട. സത്യത്തിൽ എന്താണ്? മനുഷ്യൻ ഒരേ സമയം പാപിയും വിശുദ്ധനുമാണ്. അതുകൊണ്ട് അവൻ്റെ വ്യക്തിപരമായ പാപങ്ങൾക്ക് അവൻ പരിഹാരം ചെയ്യണം, പ്രായശ്ചിത്തം അനുഷ്ഠിക്കണം.
മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് അവൻ പരിഹാരം അനുഷ്ഠിക്കണം, പ്രായശ്ചിത്തം അനുഷ്ഠിക്കണം. കാരണം അവൻ വിശുദ്ധനാണ്. ഈശോ പരിശുദ്ധനായതുകൊണ്ട് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്തെങ്കിൽ ഞാൻ വിശുദ്ധനാണെങ്കിൽ, അതെ ഞാൻ വിശുദ്ധനാണ്, ഞാൻ മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം അനുഷ്ഠിക്കണം, പരിഹാരം അനുഷ്ഠിക്കണം. അതാണ് ഞാൻ പരിശുദ്ധ കുർബാനയിലൂടെ സ്വീകരിക്കുന്നത്. പരിശുദ്ധ കുർബാനയുടെ അനുഭവം വേണോ? എൻ്റെ വ്യക്തി ജീവിതത്തിൽ പ്രായശ്ചിത്തമുണ്ടാകണം, പരിഹാരമുണ്ടാകണം. ഓർക്കുക, നമ്മുടെ ഒരുപാട് രോഗങ്ങളുടെ കാരണം, ശാരീരിക രോഗങ്ങളുടെ കാരണം എന്താണ്? വ്യായാമമില്ല. വ്യായാമമില്ലാതെ വരുമ്പോൾ രക്തോട്ടമില്ലാതാകുന്നു. അതുകൊണ്ട് രോഗങ്ങളുണ്ടാകുന്നു പല രീതിയിലും. അപ്പോൾ രോഗമുണ്ടാകാതിരിക്കണമെങ്കിൽ എന്ത് വേണം? വ്യായാമം ചെയ്യണം. ഇത് ശരീരത്തിന്റെ കാര്യമാണെങ്കിൽ ആത്മീയമായും അങ്ങനെ തന്നെയാണ്. നീ ആരുമായിക്കൊള്ളട്ടെ, സമ്പന്നനാകട്ടെ, പാവപ്പെട്ടവനാകട്ടെ, ഏത് രാജ്യത്തുള്ളവനാകട്ടെ, ഏത് സംസ്കാരത്തിലുള്ളവനാകട്ടെ, നീ മനുഷ്യനാണോ? നിനക്കൊരു ശരീരമുണ്ടോ? നീ വ്യായാമം ചെയ്തേ മതിയാകൂ ആരോഗ്യമുണ്ടാകാൻ, രോഗമുണ്ടാകാതിരിക്കാൻ. എങ്കിൽ ആത്മീയ ജീവിതത്തിൽ പാപത്തിൽ വീഴാതിരിക്കാൻ, പാപസാഹചര്യങ്ങളെ വിജയിക്കുവാൻ നീ പ്രായശ്ചിത്തം ചെയ്തേ മതിയാകൂ. അതുപോലെ കായിക താരങ്ങൾ, കളിക്കാർ, അവർ കഠിനമായിട്ടുള്ള വ്യായാമം ചെയ്യണം. അല്ലെങ്കിൽ കളിക്കളത്തിൽ കളിക്കാൻ പറ്റുകയില്ല. കഠിനമായ വ്യായാമം. വിശുദ്ധരെ മറ്റുള്ളവരെ രക്ഷിക്കാനായി കഠിനമായ പ്രായശ്ചിത്ത പ്രവൃത്തി ചെയ്യണം. അതാണ് ഈശോയുടെ മാതൃക. അവിടെയാണ് നമ്മൾ പരിശുദ്ധ കുർബാനയുടെ അനുഭവത്തിലേക്ക് വരിക. പ്രത്യേകിച്ച് ഈ നോമ്പുകാലത്ത്, നോമ്പുകാലം ദൈവത്തിൻ്റെ അടിച്ചു പൊളിച്ചുള്ള പ്രായശ്ചിത്ത ജീവിതത്തിലേക്ക് നോക്കിക്കൊണ്ട് അടിച്ചു പൊളിച്ച് ആഘോഷിക്കാനുള്ളതാണ്. ഭക്ഷണങ്ങളെ ക്രമീകരിക്കുന്നത് കൊണ്ടാകാം, ഇഷ്ടമുള്ള കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കുന്നതിലൂടെയാകാം, തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് നടന്നു പോകുന്നതിലൂടെയാകാം, കുരിശിന്റെ വഴി നടത്തുന്നതിലൂടെയാകാം, കൈവിരിച്ച് പിടിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെയാകാം. എല്ലാം പ്രായശ്ചിത്ത പ്രവൃത്തികൾ തന്നെ. അങ്ങനെ പരിശുദ്ധ കുർബാനയുടെ അനുഭവം ഉണ്ടാകാൻ ഈ നോമ്പുകാലത്തിലെങ്കിലും ദൈവത്തിന്റെ മാതൃകയ്ക്കനുസൃതമായി പ്രായശ്ചിത്തം അനുഷ്ഠിക്കുവാൻ നമ്മൾക്ക് സാധിക്കട്ടെ. അങ്ങനെ പരിശുദ്ധ കുർബാനയുടെ അനുഭവത്തിലേക്ക് വളർന്ന് നമുക്ക് തിരുസഭയുടെ മക്കളാകാം, പരിശുദ്ധ കുർബാനയുടെ മക്കളാകാം. പരമപരിശുദ്ധ തൃത്വകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.